ഭാരതീയ മസ്ദൂർസംഘം (BMS)ന്റെ 70-ാം സ്ഥാപന ദിനാചരണത്തിന്റെ ഭാഗമായി മൂവാറ്റുപുഴ മേഖലയിൽ 10 പഞ്ചായത്തുകളിലും പതാക ഉയർത്തി. മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നടന്ന പരിപാടികൾക്ക് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര, മേഖലാ പ്രസിഡന്റ് അജീഷ് എ.വി., ട്രഷറർ മനീഷ് കാരിമറ്റം, മേഖലാ ഭാരവാഹികളായ പ്രജീഷ്, എൻ.പി. സജി, വിമൽകുമാർ, സിനി സാബു, മനോജ് കെ.എ. തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏറ്റവും വലിയ തൊഴിലാളിയും ഏറ്റവും കൂടുതൽ യൂണിയനും അംഗങ്ങളുമുള്ള തൊഴിലാളി സംഘടനയായി മാറി. അതിന്റെ 70-ാം വാർഷികം, കഴിഞ്ഞ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ ആഘോഷ പരിപാടികൾക്ക് ഇന്ന് സമാപനം കുറിച്ചുകൊണ്ട് ഡൽഹി ആസ്ഥാനത്ത് ആർഎസ്എസിന്റെ സർസംഘചാലക് മോഹൻ ഭഗവത്ജി പങ്കെടുക്കുന്ന വലിയ സമാപന സമ്മേളനത്തോടുകൂടി.
भारत माता की जय! जय जय BMS!
ജയ് ജയ് BMS!
ജയ് ജയ് BMS!